ഹായ് എവരിവൺ, എൻ്റെ പേര് ഉബൈദ്, കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റാണ്. ഞാൻ elearnersലെ സൈക്കോളജി ഫാക്കൾട്ടിയാണ്. എസ്പെഷ്യലി സ്റ്റുഡൻറ്റ് സൈക്കോളജിയിലും കുട്ടികളുടെ ഡെവലപ്മെൻറ്റ് സൈക്കോളജിയിലും ഉള്ളൊരു ഫാക്കൾട്ടിയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെയധികം പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ടാണ്. കറന്റ്ലി ഇപ്പോഴത്തെ നമ്മളെ നാട്ടിൽ നടക്കുന്ന പല സിറ്റുവേഷൻസും നമ്മളെ മെൻ്റലി പല രീതിയിലും ഹോണ്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ ആസ് എ സൈക്കോളജി സ്റ്റുഡൻറ്റ് എന്നുള്ള നിലക്കും അതിലൊരു റിസർച്ചർ എന്നുള്ള നിലക്കും ഈ വിഷയത്തിൽ ആധികാരികമായിട്ട് ഒരു കാര്യം പറയണമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. എസ്പെഷ്യലി സ്റ്റുഡൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അഥവാ അഡോളസെൻസ് ഏജിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുട്ടികളുടെ പല വിഷയങ്ങളാണ് ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരു സൈക്കോളജി സ്റ്റുഡൻറ്റിൻ്റെ അല്ലെങ്കിൽ ഒരു സൈക്കോളജി തിയറി പെർസ്പെക്റ്റീവിൽ നമ്മളിതിനെ പഠിക്കുകയാണെങ്കിൽ ഒരു കാര്യം നമുക്കിതിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. നമുക്കറിയാം, പ്രധാനമായിട്ടും രണ്ട് രീതിയിലാണ് കുട്ടികൾ ഇത്തരത്തിലുള്ള വിഷയത്തിൽ പെടാറുള്ളത്. ഓക്കെ, അതിലൊരു റീസൺ നമുക്ക് എല്ലാവർക്കും അറിയാം, കുട്ടികളുടെ റൂട്ട് എന്ന് പറയുന്നത് പലപ്പോഴും മാതാപിതാക്കളാണ്, പാരൻസാണ്. പാരൻറ്റിങ് പ്രോപ്പർ അല്ലാത്ത കുട്ടികളിൽ പല സമയത്തും എന്താണ് റോൾ മോഡലിംഗ് അത് പുറത്ത് പോകാറുള്ളതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. പ്രോപ്പറായിട്ട് ഒരു ഫാദറിൻ്റെ കെയറിങ്ങോ മദറിൻ്റെ ലവിങ് കെയറിങ്ങോ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കുട്ടി പല രീതിയിലും എക്സ്റ്റേണൽ അഫയേഴ്സിൽ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് അതിൽ ഇൻസ്പിറേഷൻ കൊണ്ടിട്ട് അത്തരത്തിലുള്ള ബിഹേവിയറൽ പാറ്റേൺസിലേക്ക് നമുക്ക് പോകുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുള്ളതാണ്. ഇപ്പോൾ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളൊരു തിയറിയാണ് ആക്ച്വലി എറിക് എറിക്സൻ്റെ ഒരു തിയറി ഉണ്ട്. ഓക്കെ, അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് ഐഡൻറ്റിറ്റി ആൻഡ് റോൾ കൺഫ്യൂഷൻ എന്നുള്ളൊരു ഏരിയയിൽ ഒരു കുട്ടിക്ക് പ്രോപ്പറായിട്ടുള്ള ഐഡൻറ്റിറ്റി, അവൻ അവൻ ആരാണ് എന്നുള്ളൊരു ഐഡൻറ്റിറ്റി അവൻ്റെ മാതാപിതാക്കളിൽ നിന്നും കിട്ടിയിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ആ റോള് പുറത്തു നിന്നുള്ള പല ഫാക്ടേഴ്സിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ട് അതാണ് ഞാൻ, അതാണ് നമ്മൾ, അതിനോട് സമാനമായിട്ടാണ് എൻ്റെ പേഴ്സണാലിറ്റി എന്നുള്ളതിനോട് നിർത്തിക്കൊണ്ട് പല രീതിയിലും അവൻ്റെ ബിഹേവിയറൽ ആക്ടിവിറ്റീസിൽ നമുക്കത് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുള്ളതാണ്. ഇവിടെ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ഒന്ന് മാതാപിതാക്കളാണ് എന്നുള്ളതാണ്. പിന്നെ കുട്ടികളായിരിക്കുന്ന സമയത്ത് കുട്ടികൾ എൻഗേജ് ചെയ്യുന്ന ഫാക്ടേഴ്സാണ് ആക്ച്വലി ടീച്ചേഴ്സ്. ഓക്കെ, ടീച്ചേഴ്സിനും ഇത്തരത്തിലുള്ള കുട്ടികളെ ടേക്ക് കെയർ ചെയ്യുക എന്ന് പറയുന്ന ഇമ്പോർട്ടൻസ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ആദ്യ കാലങ്ങളിലൊക്കെ നമ്മുടെ ഇന്ത്യൻ കൾച്ചർ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പുരാതനമായിട്ടുള്ള സമയത്തൊക്കെ ഗുരുകുലം സിസ്റ്റമായിരുന്നു. അതായത് ഗുരുവിൽ നിന്നും പഠിക്കുന്ന സിസ്റ്റമായിരുന്നു കുട്ടികൾ ആദ്യകാലത്ത് വിജ്ഞാനം എന്നുള്ളൊരു കാര്യം ആശ്രയിച്ചിരുന്നത് എന്നുള്ളതാണ്. ഗുരുവായിരുന്നു അവരുടെ എല്ലാം, ഗുരുവിൽ ഇൻസ്പയർഡ് ആയിക്കൊണ്ടിട്ടായിരുന്നു എല്ലാം അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് ടീച്ചേഴ്സിൽ അങ്ങനെ ഒരു ഇൻസ്പിറേഷൻ, അങ്ങനെ ഒരു റോൾ മോഡലിംഗ് കുട്ടികൾക്ക് കിട്ടുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ ചുരുക്കമേ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അവിടെയാണ് മോണ്ടിസറി പോലത്തെ അല്ലെങ്കിൽ TTC പോലത്തെ ടീച്ചിങ്ങിൽ നമ്മൾ ആക്ച്വലി സൈക്കോളജി എന്നുള്ള ഇമ്പാക്റ്റ് കൊണ്ടുവരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടെ നമ്മൾ ആക്ച്വലി പഠിപ്പിക്കുന്നത് എങ്ങനെ ഒരു ടീച്ചർ ഒരു കുട്ടിക്ക് ഇൻസ്പിറേഷനായിട്ട് മാറാം, ഒരു ടീച്ചറിൽ നിന്നും മാറിയിട്ട് ഒരു മെൻറ്റർ എന്നുള്ള പെർസ്പെക്റ്റീവിലേക്ക് തലത്തിലേക്ക് ഒരു ടീച്ചറിനെ എങ്ങനെ ഉയർന്നു വരാം എന്നുള്ളത്. ചില സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, പാരൻസ് കഴിഞ്ഞാൽ പിന്നെ പാരൻ്റൽ റോൾ എടുക്കുന്നവരാണ് ആക്ച്വലി ഗുരുക്കന്മാരെന്ന് പറയുന്നത്. അങ്ങനെ ഗുരു എന്നുള്ള ഫിഗറിലും മെൻറ്റർ എന്നുള്ള ഫിഗറിലും ഒരു ടീച്ചറിനെ എങ്ങനെ ആയി തീരാം എന്നുള്ളതാണ് ആക്ച്വലി നമ്മൾ പല സമയത്തും ടീച്ചേഴ്സിനെ, എസ്പെഷ്യലി elearners പോലത്തെ സ്ഥാപനങ്ങൾ നമ്മൾ മോണ്ടിസറി TTC പോലത്തെ കോഴ്സുകൾ എടുക്കുന്ന സമയത്ത് നമ്മളിത് പഠിപ്പിക്കാറുള്ളത്. ഇന്നത്തെ കാലഘട്ടം ഒരുപാട് രീതിയിൽ നമുക്ക് അതിൻ്റെ പ്രാധാന്യം കാണിക്കുന്നതായിട്ടുള്ള എവിഡൻസസ് പലതും നമുക്ക് തരുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു ഒരു കാരണം എന്താണ്, പാരൻറ്റിങ് എററിൽ വരുന്ന ബുദ്ധിമുട്ടുകളാണ് കുട്ടികളിൽ ഇങ്ങനെ ഉണ്ടാകുന്നത്. അവന് ആരാ എന്നുള്ളത് തിരിച്ചറിയാം. അവൻ ആ വീട്ടിൽ ആ സ്പേസ് ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറമേ നിന്നുള്ള എക്സ്റ്റേണൽ അഫയേഴ്സിൽ നിന്നും അവൻ ഇന്നതാണ് എന്നുള്ള വിശ്വാസപൂർവ്വം അവൻ്റെ ബിഹേവിയറും അവൻ്റെ സ്വഭാവവും അവൻ്റെ വ്യക്തിത്വങ്ങളും ആ രീതിയിലായിട്ട് മാറാൻ വേണ്ടിയിട്ട് പറ്റും. രണ്ടാമതായിട്ട് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത് അവൻ്റെ ടീച്ചേഴ്സും അവൻ്റെ കോ കൊളീഗ്സുമാണ്. ഒരു കുട്ടിയായിരിക്കുന്ന സമയത്ത് 70% ആ കുട്ടി പാരൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സമയം ചെലവഴിക്കുന്ന 70% അവൻ്റെ കാലഘട്ടം സ്കൂളിലാണെന്നുള്ളതാണ്. അവിടുത്തെ കൊളീഗ്സിൽ നിന്ന് ഇപ്പോൾ നമ്മൾ അടുത്തിടെയായിട്ട് ഇപ്പോൾ കറൻ്റ്ലി വീഡിയോ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ നമുക്കറിയാം നാട്ടിൽ ഒരുപാട് സിറ്റുവേഷൻസ് നടക്കുന്നുണ്ട്. ഓക്കെ, എക്സാം എഴുതാൻ സമ്മതിക്കാത്തതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പല വിഷയങ്ങളും അവിടെ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്കറിയാം ടീച്ചേഴ്സും കൊളീഗ്സും പ്രോപ്പർ അല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുട്ടിയുടെ ബിഹേവിയർ വളരെയധികം മോശമായിട്ട് മാറുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുള്ളതാണ്. ഇവിടെ മാതാപിതാക്കളെ പോലെ തന്നെ, ഞാനത് ആവർത്തിച്ച് പറയാൻ കാരണം, മാതാപിതാക്കളെ പോലെ തന്നെ ടീച്ചേഴ്സിനാണ് പിന്നീട് നമുക്കിവിടെ ഒരു റോൾ എടുക്കാനുള്ളത്. ടീച്ചേഴ്സിൻ്റെ അടുത്ത് നിന്ന് പ്രോപ്പറായിട്ടുള്ളൊരു ഇൻസ്പിറേഷനും ഒരു മോഡലിങ്ങും കുട്ടികൾക്ക് കിട്ടിയിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടികൾ വഴി തെറ്റിപ്പോകാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ് എന്നുള്ളതാണ്. ഓക്കെ, ഞാനൊരു സൈക്കോളജി ഫാക്കൽറ്റിയാണ്. മോണ്ടിസറി TTC പോലത്തെ കോഴ്സുകൾ എടുക്കുന്ന പല ആളുകൾക്കും സൈക്കോളജി ഫാക്കൽറ്റിയാണ്. അപ്പോൾ അവിടെ ഞാൻ ആക്ച്വലി പഠിപ്പിക്കാറുള്ളത് നമ്മളൊരു ടീച്ചറിൽ നിന്നും മാറി എങ്ങനെ നമുക്കൊരു കുട്ടിക്ക് പാരൻ്റ് എന്നുള്ള രീതിയിലും ആയി തീർന്നുകൊണ്ട് ആ കുട്ടീനെ നമുക്ക് ഗ്രോത്തിലേക്ക് നയിക്കാം എന്നുള്ളതാണ്. ഓക്കെ, അവർക്ക് ചിലപ്പം പാരൻസ് ആവണമെന്നില്ല, അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ അവർക്ക് പാരൻസ് തന്നെ ആവണമില്ല എന്നില്ല. അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ആളുകൾ അവർക്ക് എങ്ങനെ അതൊരു ടീച്ചർ എന്നുള്ള നിലക്ക് നമുക്ക് എങ്ങനെ അതൊരു റോൾ മോഡലാവാം, ഒരു ടീച്ചറാവാം, അവരുടെ ഗോളിലേക്ക് എത്തിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഇന്ന് ഇൻഡസ്ട്രിയിൽ ഏറ്റവും കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള ഒരു ടീച്ചറായിട്ട് എങ്ങനെ മാറാം എന്നുള്ളത് നമുക്ക് ആക്ച്വലി അവരെ നമ്മൾ ആക്ച്വലി ഒരു ഫാക്കൽറ്റി എന്നുള്ള നിലക്കും ഇന്നത്തെ ഇൻഡസ്ട്രിയിൽ ഇത്തരം വിഷയങ്ങൾ നടക്കുമ്പോൾ അതിനെ കൂടി അഡ്രസ്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇത്തരം വിഷയങ്ങൾ അവരെ പഠിപ്പിക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ രണ്ട് വിഷയങ്ങൾ ശ്രദ്ധിക്കുക. ഇത് പാരൻസ് കേൾക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളെന്താണ് കുട്ടികളുടെ മനഃശാസ്ത്രം, കുട്ടികളുടെ സൈക്കോളജി, ഡെവലപ്മെൻറ്റൽ ഇഷ്യൂസ്, ഇത്തരം വിഷയങ്ങളെ കുറിച്ചിട്ട് നമ്മൾ നന്നായിട്ട് പഠിക്കണം. ഇനി അതല്ല നിങ്ങൾ ടീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിലും നിങ്ങളെന്താണ് ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക, അഥവാ ഇത്തരത്തിലുള്ള child psychology പോലത്തെ മനഃശാസ്ത്ര വിഷയങ്ങൾ പഠിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇൻവോൾവ് ആവുക എന്നുള്ളതാണ്. Okay, so that's all for today. Thank you so much.